ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. ഉത്തമനല്ല ഭവാൻ ചെയ്തതൊക്കെയും വൃഥാ. നിന്നുടെ മേലാൽ പരദ്രവ്യത്തെ പറിച്ചു നീ മന്നവനെന്ന് നടിച്ചെന്തിനെ നോക്കിപ്പോൾ മറ്റൊരു വിപ്രൻ തന്റെ ധേ നമുക്കായി കിട്ടി സംശയമില്ല ദാനം ചെയ്തു വിഭോ. ഇത്തരം പശുദാനം വാങ്ങിയ വിപ്രവാക്യം അത്രയും കേട്ടു പിന്നെ ഗോസ്വാമി വിപ്രൻ ചൊന്ന എന്തൊരു ഫലം പരദ്രവ്യദാനത്തെ കൊണ്ട് ചിന്തയ്ക്ക് നൃപകീർത്തി പുണ്യാദിമില്ല. ഇങ്ങനെ ദാനം ചെയ്ത ദുഷ്കീർത്തി പാപം ഫലം മംഗളമല്ല ദാനം സ്വദ്രവ്യമല്ലായിലോ തന്നുടെ ദ്രവ്യമൊടുങ്ങിയിടിനാൽ. അപ്പോൾ ദാനം അന്ന് മാറ്റിയിടവേണം ഉത്തമനായുള്ളവൻ അന്യന്റെ ധനമെടുത്തിടാതിരിക്കണം എന്നിരിപ്പവൻ ദാനം ചെയ്യേണ്ട ഗുണവാന്മാർ. ഇത്തരം അവരുടെ വാക്കുകൾ കേട്ടു ഞാൻ എത്രയും ദുഃഖം പൂണ്ട് ധീരനായ വിപ്രന്മാർ ഒന്നിച്ച് നമസ്കരിച്ച് ഉത്തരം പറഞ്ഞിതു. ഞാൻ അറിയാതെ ചെയ്തതൊക്കെയും ക്ഷമിക്കേണം. ദീനവത്സലന്മാര് നിങ്ങൾ ഓർത്തറിയണം. കൊമ്പുകൾ കുളമ്പുകൾ സ്വർണത്താൽ കെട്ടിപ്പിച്ച് സമ്പ്രതി സ്വർണ്ണസൂത്രാഭരണങ്ങളും ചേർത്തു സംഖ്യയില്ലാതെ പശു നൽകുവൻ നിങ്ങൾക്കു ഞാൻ. സംഖ്യതത്രം വാചകം ക്ഷമിച്ചിടണമെങ്കിൽ ആരണാകിലതിനായി ഞാൻ വണങ്ങുന്നേ. ആരണരായ നിങ്ങൾക്കായിതാ നമസ്കാരം. ഇത്തരം ഇതുമൊപ്പിച്ചൊല്ലിനാൽ അല്ലെങ്കിൽ ആ സത്തരം എന്റെ രാജ്യമൊക്കെ നൽകാം എന്ന് ചൊല്ലിനേൻ. ഇത് നിങ്ങളൊക്കെയും ക്ഷമിച്ചിട്ട് വല്ലായ്മ തീർത്തു നന്നായി അനുജ്ഞ ചെയ്യാകിലോ ഘോരമാം നരകത്തിൽ വീണു പോമഹം നൂനം. കാരുണ്യാത്മാക്കൾ നിങ്ങളായി താങ്ങാക്കിയിടൊല്ല.
ഇത്തരം അർത്ഥിച്ചു ഞാൻ അന്നേരം ഗോസ്വാമിയും ഉത്ഥാനം ചെയ്ത് നമുക്കുള്ള രാജ്യത്തിലിച്ച് നിന്നുടെ ബലം നമുക്കുള്ളതെന്ന് അപഹരിച്ച് എന്നുള്ളതില്ലെന്നാകിൽ പോലും എനിക്കിടോ ഇനിമേൽ പ്രതിഗ്രഹമാകുകയില്ല ഞാൻ എന്നുര ചെയ്തു പോയി ഗോസ്വാമിയായ വിപ്രൻ. മറ്റേവൻ പുറപ്പെട്ട് നമുക്ക് മറ്റൊരുത്തൻ ഇട്ടു നൽകിയ പശു വേണ്ട എന്ന് അവൻ പോയ. പിന്നെ ഞാൻ യമപുരി പോയ പോയൊരു നേരം തത്രയും നന്നായി വിചാരിച്ചു ശ്രദ്ധദേവനും ചൊന്ന ഇന്നൊരു ഗോമൂലമായി നിൻ ദുഷ്കർമ്മവും പിന്നീടും സുഖമെല്ലാം അത് വേണ്ടത് മുന്നേ എന്ന് കേട്ട നേരം മുന്നും ദുഷ്കർമ്മം എന്ന മന്ദമെന്നിയെ തന്നെ ഞാൻ അങ്ങത് നേരം ഇങ്ങനെ കൃഗലാസവേഷമായി കിണറ്റിൽ ഞാൻ വന്നിഹ പതിച്ചിരു. പിന്നെ അന്നൊന്ന് കേട്ടു സഹസ്രവർഷം അവിടെ കിടക്ക നീ. സഹസ്രപുത്രോത്ഭവശീവൻ മാധവൻ നിന്നെ തുടർന്നിതന്ന് ശാപമോക്ഷം വന്നു. പിന്നെ ഉടനെ ഇവിടത്തിൽ വന്നുകൂടിയതല്ല ഭവിക്കും ചെയ്ത പുണ്യഫലമെന്നതുപോലെ ഭവത്കാരുണ്യത്താൽ ഞാൻ ആയതു മറക്കാതെ നിന്നെയും ധ്യാനിച്ചിന്നിവരയ്ക്കും പാടിയിടിനേനിന്ന് നിൻ പാണിസ്പർശം പൂർവഭാഗ്യങ്ങളാൽ വന്നത് മൂലം മമ ജന്മവും സഫലമായി. മായയാലിനി എന്നെ മോഹിപ്പിക്കരുതേതും മായാമോചന കാത്തുകൊള്ളുക ജഗൽ പ്രഭോ. തൊൽപാദ ഭക്തിക്കിളക്കമിനി മേലിൽ അല്പജ്ഞനാകും എനിക്കുണ്ടാകാതിരിക്കണം. ആയതിനനുഗ്രഹം നൽകണം ദേവദേവ. ത്വയോജോത്ഭവസേവ്യ ഗോവിന്ദ ജഗൽപതി പുരുഷോത്തമ പുണ്യപുരുഷ ഋഷികേശ നാരായണാത്മൻ വിഷ്ണുനാമവാച്യതാ മമ ആജ്ഞാപിക്കേണം ദേവഗതിക്കു മടിയാതെ പ്രാജ്ഞരുമായി സർവഭാവായ നമോ നമ. അനന്തശക്തയേ ബ്രഹ്മണേ കൃഷ്ണായ ധേ അനന്താപതി വാസുദേവായ യോഗീശായ നമസ്തേ കൃഷ്ണ കൃഷ്ണ പാഹിമാം എന്ന് മുഹുർനമിച്ച് കൃഷ്ണാജ്ഞ കൈക്കൊണ്ട് നൃപോത്തമൻ കർമ്മരംഗത്തന്നെ ശോഭിത രൂപത്തോടെ ദിവ്യമാം വിമാനമേറിപ്പോയി ദിവം പുക്കാനും. അന്നേരം വിസ്മയിച്ചു കൃഷ്ണനെ മാനിച്ചു തിന്നൊരു സർവജനം. അന്നേരം മുകുന്ദൻ ചൊല്ലിനാനവരോട്, കേൾപ്പിൻ ഇന്നെന്റെ വാക്യം നല്ലവണ്ണമായി നിങ്ങൾ ചിത്തത്തിൽ ചിന്ത ചെയ്യുവിൻ. ബ്രഹ്മാണ്ടമെല്ലാം ദഹിച്ചിടുന്നു ദഹരനും, ബ്രഹ്മസ്വം എന്നുള്ളത് ദഹിക്കയില്ലതാനും. അഗ്നിക്ക് ദഹിക്കരുതാ വസ്തു അത് മന്നവന്മാർക്ക് പാർത്താൽ ഗ്രഹിച്ചു കൂടിയിടുമോ? വിഷവും വിഷമല്ല നന്നായി നിരൂപിക്കിൽ. വിഷത്തിനോർത്താൽ ഓർക്കിൽ പ്രതിക്രിയയുണ്ട് കേൾക്കിൽ. ബ്രഹ്മസ്വം എന്നുള്ളത് വിഷത്തിന് വിഷമല്ല, ബ്രഹ്മസ്വം എന്നുള്ളത് വിഷമെന്നത്രേ ചൊല്ലു. ബ്രഹ്മനെപ്പോഴും ഇതില്ലല്ലോ പ്രതിക്രിയ. ബ്രഹ്മസ്വം എന്നുള്ള സകലത്തിന് മീതെ സംശയമില്ല. വിഷം സേവിപ്പോർ മരിച്ചീടും സംശയമില്ല. ജലം കൊണ്ട് അഗ്നിശാന്തമാകും. ബ്രഹ്മസ്വമായ അഗ്നി വന്നിക പിടിച്ചീട് ഉന്മൂലനാശം വരും, ഇല്ല സംശയം. മാനസേ നല്ലവണ്ണം സമ്മതമില്ലാതിരിയും മൗനാരാധത്തോടും യാതൊരു ബ്രാഹ്മണനും ദീനതയോട് കൊടുത്തിടുന്ന ധനം അത് മാനവന്മാരും അനുഭവിച്ചിടുന്നതാകിൽ മേലിലും കീഴിലും മുപ്പുരുഷാന്തരമതം അക്കാലത്തോളവും താനേ ദഹിക്കും പിതൃക്കളും. വിപ്രന്റെ വിത്തം ബലാൽ ഹരിച്ചു ബ്രാഹ്മണന്റെ നേത്രം ഭൂമി വീണ് നനഞ്ഞു വീണ സംഖ്യ എത്രയുണ്ട് അത്ര കാലം കുംഭീപാകമേവും ഉഗ്രമാം നരകവും ഭുജിച്ചു കൃമിയായിട്ട് ആയിരം സംവത്സരം വിഷ്ടയിൽ കിടന്നുഴലും ഉഴന്ന് ആകുലപ്പെടുന്നോരും ഏവരും അറിഞ്ഞാലും. ബ്രാഹ്മണദ്രോഹികളായിടുന്ന ദ്രപന്മാർ നന്മയെ അല്പായുസുകളായി ഭവിക്കും. ബ്രാഹ്മണ ശാപഭീതമായിട്ട് ദോഷം വരും. ബ്രാഹ്മണൻ തന്നെ സമഹിതന്മാരായി കൊണ്ട് വന്നിച്ചിടുവിൻ നിങ്ങൾ. ബ്രാഹ്മണ ശാപത്തിനാൽ നിന്ദിതന്മാരായി അധപ്പതിക്ക് മറിഞ്ഞാലും ആയൽ വന്നിടാതിരിക്ക വേണം. അതിനായിട്ട് വിചാരിച്ച് നടക്ക വേണമല്ലോ. ഇത്തരം നിധിപുത്ര സമ്പാദി ജനങ്ങളെ ശിക്ഷയും ചെയ്തു കൃഷ്ണൻ തൻ പുരിപൊക്കിയിടിനാൻ. ബ്രാഹ്മണ മഹാത്മ്യങ്ങൾ കേട്ടു അവരെല്ലാവരും ബ്രഹ്മജ്ഞന്മാർക്കായപ്പോൾ നമസ്കാരം ചെയ്തു. പിന്നെ അങ്ങെല്ലാവരും തങ്ങൾ തങ്ങൾക്കുള്ളൊരു മന്ദിരം വെക്കും മോദാൽ നൃപോത്തമ.